U D T F Kochi നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ദേശീയ പണിമുടക്ക് പൊതുയോഗം സംഘടിപ്പിച്ചു.
ദേശീയ പണിമുടക്കിനോടനുബന്ധിച്ച് U D T F Kochi നിയോജക മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ തോപ്പുംപടി ബി ഒ ടി പാലത്തിന് സമീപം പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കേന്ദ്രത്തിന്റെ തൊഴിലാളി ദ്രോഹ നടപടികളെക്കുറിച്ച് യോഗത്തിൽ പങ്കെടുത്ത നേതാക്കൾ വിശദീകരിച്ചു. യു ഡി എഫ് കൊച്ചി മണ്ഡലം ചെയർമാൻ പി എച്ച് നാസർ ഉദ്ഘാടനം ചെയ്തു.
ഒരു ദേശീയ പണിമുടക്കിന് ആഹ്വാനം നടത്തിയിരിക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഈ സമരം ഇന്നലെ അർദ്ധരാത്രിയിൽ ആരംഭിച്ചു. ഇന്ത്യ മഹാരാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വിപുലമായ ഒരു സമര രംഗമാണ് നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണ തൊഴിലാളികൾ സമരത്തിൽ പങ്കെടുക്കുമ്പോൾ
എസ് ടി യു ജില്ലാ സെക്രട്ടറി റഷീദ് കായിക്കര അധ്യക്ഷത വഹിച്ചു.
ഈ സമരത്തിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. ഈ സമരം ഈ സമരം എന്തിനു വേണ്ടിയാണെന്ന് വെച്ചാൽ, ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ, ഇന്ത്യ രാജ്യം ഭരിക്കുന്ന മോദി സർക്കാർ ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ട്, തൊഴിലാളികളെ ദ്രോഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ, വളരെ ആലോചിച്ചു, വളരെയധികം ആലോചിച്ചതിന് ശേഷമാണ് ഇന്ത്യ രാജ്യത്ത് ഇതേപോലെ ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്നൊരു സമരം പ്രഖ്യാപിച്ചു.
Congress south block president P P Jacob, Kochi U D T F chairman Muhammad Jerees, U T U C ജില്ലാ secretary K B Jabbar, C N Natarajan, councillor Lissy Sumi, P H Shihab, K C Tomy, Arun Gopi, K K Nadeer, Avarachan Nettungal, Rajesh Kumar, P M Aslam, Haresh എന്നിവർ പ്രസംഗിച്ചു. K K Thaha, Ajesh Palluruthy, mini Sabu, Meena Rajan, Shabna Naushad, P M Thajudheen, Shaheer Ammar, Naushad K R, Sajimon A Y, Fazalur Rahman, Shaji C H, Siraj Hussain, Freddy Thoppumpady, Joshi Kannamaly, Jasmine George എന്നിവർ നേതൃത്വം നൽകി.
തൊഴിലാളി വിരുദ്ധ നയങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന്റെ മാത്രമല്ല, കേരള ഗവൺമെന്റിന്റെയും തൊഴിലാളി വിരുദ്ധ നയങ്ങൾ പലതുമുണ്ട്. അതും കൂടി ഈ കൂട്ടത്തിൽ ഒന്ന് സൂചിപ്പിക്കുകയാണ്. ഇവിടെ ഒരുപാട് സമരങ്ങൾ നടന്നു. ആശാ വർക്കർമാരുടെ സമരങ്ങൾ നടന്നു. മഴയും വെയിലും കൊണ്ട് ഒരു കൊല്ലത്തോളം അവർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇരുന്നു, തിരിഞ്ഞു നോക്കിയില്ല. അതുപോലെ തന്നെ തൊഴിലുറപ്പ്
News bureau, Mattancherry.